എന്താ മനെ, എന്താ ചെയ്യാൻ പോണ്? ആ ആ
അമ്മ, ഞാൻ paneer വാങ്ങിയിട്ട് വന്നില്ലേ? അപ്പോൾ paneer വെച്ചിട്ട് നമുക്കൊരു paneer tikka masala ഉണ്ടാക്കാം.
ഓ ഓ ശരി.
അപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നന്നായിരിക്കും. അപ്പോൾ അതാണ് ഉണ്ടാക്കാൻ പോണത്.
ആ.
അപ്പോൾ നമ്മളിന്ന് paneer tikka masala ആണ് ഉണ്ടാക്കാൻ പോണത്. ഒരു വീട്ടിൽ ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ ഗ്രേവിക്ക് വേണ്ടി മക്കണി ഗ്രേവി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 സബോള എടുത്തിട്ടുണ്ട്, ഒരു 3-4 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കുക്കറിലിട്ട് കൊടുക്കണം. ഇത് ചെറുതാക്കി മുറിക്കാനൊന്നുമില്ല, വലിയ വലിയ പീസായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. അപ്പോൾ കുക്കറിലിട്ട് കൊടുത്തു. അതിനോട് കുറച്ച് അല്പമല്ല, കുറച്ചധികം കാഷ്യൂ ആയിട്ട് വേണം. അപ്പോൾ കാഷ്യൂ നട്ടും അണ്ടിപ്പരിപ്പ് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് അതിനകത്ത്. എന്നിട്ട് ഒരല്പം വെള്ളം, കുറച്ച് വെള്ളം ഒഴിക്കണം. കുക്കറിൽ നമുക്കൊരു 2-3 വിസിൽ അടുപ്പിക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ആറാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഈ paneer ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ പോകണം. പനീറിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം അതിൽ ക്യൂബ്സായി കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഓണിയനും ക്യൂബ്സായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിനോട് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് മാരിനേറ്റ് ചെയ്യാൻ കുറച്ച് തന്തൂർ മസാല ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ബൾക്കായിട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നില്ല. ഇതാണ് മസാല, ഇതാണ് തന്തൂർ മസാല. നമ്മൾ തന്തൂർ ചിക്കനും ഇപ്പോൾ തവ ചിക്കൻ അതൊക്കെ ഈ മസാലയിലാണ് നമ്മൾ ഉണ്ടാക്കാറ്. എന്തൊക്കെ മസാലയാണ് ഇതിൽ ഇട്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു ദിവസം ഇതിൻ്റെ മസാലേൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ചെയ്യാം. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഇട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, മുളക്, സാധാ നോർമൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല, ചാട്ട് മസാല, കസ്തൂരി മേത്തി, പിന്നെ മസ്റ്റാർഡ് ഓയിൽ, കുറച്ച് sunflower oil, ginger garlic paste, പിന്നെ തൈര്. തൈര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലേദിവസം തൈര് തുണിയിൽ കെട്ടി വെക്കും, ആ വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ പോയിട്ട് തൈര് മാത്രം, അത് ആ കട്ടിയുള്ള തൈര് മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി വെച്ച മസാലയാണ് ഇത്. നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നിൽക്കും, ചീത്തയാവില്ല വേഗം. അപ്പോൾ പിന്നെ ബ്ലാക്ക് സാൾട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് പറയാൻ മറന്നു, ബ്ലാക്ക് സാൾട്ട് കൂടി. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സാക്കി ഉണ്ടാക്കി വെച്ച മസാലയാണിത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇതുണ്ടാക്കി വെച്ചത് കൊണ്ട് ഞാൻ തന്നെ യൂസ് ചെയ്യണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ മിക്സാക്കി നല്ല അടിപൊളി മസാലയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നു. ക്യാപ്സിക്കും ഓണിയനും മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ മസാല ഇത് ഉപയോഗിക്കാനോ അല്ല ഇത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് വേണമെന്നേ ഇല്ല. നിങ്ങൾക്ക് ഈ വെജിറ്റബിൾ വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, വേണമെങ്കിൽ അത് ഒഴിവാക്കാം. paneer മാത്രം നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ മസാല ഇടുന്നില്ല. നമ്മൾ മക്കനി ഗ്രേവി ഉണ്ടാക്കിയിട്ട് ആ paneer ആ ഗ്രേവി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നന്നായിരിക്കും. ഇത് നമ്മൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ടും ഇതിനൊന്നുകൂടി മറ്റേതിനേക്കാൾ ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഈ paneer ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് തവയിലിട്ട് ഇത് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ സംഭവം പൊളിയായിരിക്കും. അങ്ങനെ അരമണിക്കൂർ റെസ്റ്റ് ഇരിക്കട്ടെ. ഇനി നമുക്ക് അപ്പോഴേക്കും ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ഗ്രേവിയൊക്കെ വെന്ത് ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാൻ പോകണം. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേവി സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഓയിൽ നമ്മുടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് വേണ്ടത് 2-3 കഷ്ണം പട്ട വേണം, ഒരു 3-4-5 ഏലക്കായ, കുറച്ച് ജീരകം, നല്ല ജീരകം. അപ്പോൾ നമ്മുടെ ജീരകമൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മളൊരു സബോള പൊടിയായി കട്ട് ചെയ്തതും 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം. നമ്മുടെ ഓണിയനൊക്കെ ചെറുതായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജിഞ്ചർ ഗാർലിക്കും ഓണിയനൊക്കെ നല്ലപോലെ അടിപൊളി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അതിലോട്ട് കുറച്ച് ഉപ്പ്, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല, ഇത്ര പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കണം. നമ്മൾ നോർമൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ paneer മാരിനേറ്റ് വെച്ചുകൊണ്ട് അതിനും ഒരു ചെറിയ എരിവുണ്ടാവും. അപ്പോൾ ഈ ഗ്രേവിക്ക് ചെറിയ എരിവ് കിട്ടിയാൽ മതി. ബാക്കി അതും കൂടി ആവുമ്പോൾ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള എരിവ് കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇത്രയും ചേർക്കണുള്ളൂ.
ഈ മസാലയൊക്കെ നമ്മളൊന്ന് ഈ എണ്ണയിലിട്ടൊന്ന് പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. കരിയാൻ പാടില്ല, ചെറിയ തീയിലിട്ടിട്ട് ഒന്നിങ്ങനെ വാട്ടിയെടുക്കുക. മസാലൻ്റെയൊക്കെ പച്ചമണം മാറി നല്ല ഒരു പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഗ്രേവി മസാലയൊക്കെ നന്നായി മിക്സായിട്ട് കുറച്ച് നേരം കിടക്കണം ഉരുളിയിൽ. അതായത് ഒരു ഇതൊന്ന് ഇപ്പോൾ ഒരു വെള്ളത്തിൻ്റെ ഒരു പരുവല്ലേ, ഇത് വെള്ളമൊക്കെ വറ്റി ഒരു ഡ്രൈ ആയിട്ട് കുറുകി നല്ല സെറ്റായി വരും. അത് പച്ചമണമൊക്കെ മാറി, ഗ്രേവിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണമായി വരും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുവരെ കുറച്ച് സമയം എടുക്കും, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. മെല്ലെ ചെറിയ തീയിൽ ഇട്ട് ഇങ്ങനെ മെല്ലെ ഇളക്കി ഇളക്കി ഇടയിടയിൽ ഇളക്കിയാൽ മതി, കണ്ടിന്യൂസ് ആയി ഇളക്കൊന്നും വേണ്ട, സെറ്റാക്കി എടുക്കണം. പിന്നെ ഈ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കും വേണം, ഇത് നല്ലപോലെ തെറിക്കും മേലേക്കൊക്കെ. അപ്പോൾ നമ്മൾ അടുത്ത് നിന്ന് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ മേലെയൊക്കെ തെറിക്കും, പൊള്ളും. അപ്പോൾ ഇനി ഗ്രേവിയൊക്കെ ഒന്ന് നല്ലപോലെ ആവട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കുറച്ച് സമയം എടുക്കും, അരമണിക്കൂർ മേലെ എടുക്കും. അപ്പോൾ അതുവരെ നമുക്ക് ഒരു ചെറിയൊരു മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വയ്ക്കുക, ഇടയിൽ ഇളക്കിയാൽ മതി. അപ്പം നമ്മൾ ചുറ്റും നമ്മൾ മേലേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മെല്ലെ ചെറുതായിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതാവട്ടെ. അപ്പോൾ നമ്മളിനി ആ സമയം കൊണ്ട് നമുക്ക് പനീറും മറ്റേതൊക്കെ വെജിറ്റബിൾസൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അതിനുള്ള പാത്രം അടുപ്പത്ത് വെക്കാം. നമ്മുടെ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് അല്പം ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണേ. ഒഴിച്ചു കൊടുത്തു. നമുക്കിനി അതിലോട്ട് paneer ഇട്ട് കൊടുക്കാം. നമ്മൾ അടച്ച് വെക്കണ്ടേ. ചെറിയ തീയിൽ പതുക്കെ കിടന്ന് ഗ്രില്ലായി വരട്ടെ. ഇങ്ങനെ ഗ്രില്ല് ഇങ്ങനെ വെറുതെ കഴിക്കുന്നതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. കാരണം ഗ്രേവിയൊക്കെ നല്ല ചൂടായി സെറ്റായി വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി കിടക്കണം. അങ്ങനെ തിന്ന് നോക്കട്ടെ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ ഒരെണ്ണം എടുത്തിട്ട്. അത് ശരിക്കും ഇങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ സൂപ്പറാണ്. കുറച്ച് മയണൈസ് ഉണ്ടെങ്കിൽ പൊളിയായി, അടിപൊളിയായി. അപ്പോൾ നമ്മുടെ paneer റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കരിയേണ്ട കേസില്ല, ജസ്റ്റ് ഒന്ന് ആയാൽ മതി. അപ്പോൾ ഇതായി. അപ്പോൾ നമ്മളിനി ഇതൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഗ്രില്ല് ചെയ്തെടുക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ സെറ്റായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വലിഞ്ഞ് ഡ്രൈ ആയി ഇതാ ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന പാകമായിട്ടുണ്ട്. ഗ്രേവിയിൽ നിന്ന് ചെറുതായിട്ട് എണ്ണയൊക്കെ ചെറുതായിട്ടൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെറ്റായി. അപ്പോൾ നമ്മളിനി ഇതിലോട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകും. നമുക്കിനി ഇത് ഗ്രേവി കുറച്ച് ലൂസാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ അതിലോട്ട് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പാലൊഴിക്കാം. നമ്മൾ ഏകദേശം ഇതിലോട്ടൊരു 1/2 ലിറ്റർ പാലൊഴിക്കുന്നുണ്ട്. നമ്മളിതിലോട്ട് പാലാണ് ഒഴിക്കേണ്ടത്. അപ്പോഴാണ് ശരിക്കും നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ പാലൊഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് വരില്ല. നമ്മുടെ ഗ്രേവിയൊക്കെ ഇതാ സെറ്റായി പാകത്തിന് തിക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്കിനി പനീറിട്ട് കൊടുക്കാം. നമ്മളിനി ഇതിലോട്ട് അല്പം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെജിറ്റബിളൊക്കെ ഇതാ പനീറും ക്യാപ്സിക്കൊക്കെ നല്ല സെറ്റായി ചന്തമായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് പനീറും വെജിറ്റബിളൊക്കെ നമുക്കിങ്ങനെ ഗ്രില്ല് ചെയ്യാൻ മടിയുള്ളവർക്ക് ഇനിയിപ്പോൾ നോർമലായിട്ട് paneer ഇട്ട് കൊടുത്താലും ഈ ഗ്രേവി ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇത് ഒന്നുകൂടി അതിനേക്കാളും ടേസ്റ്റ് കൂടുതലുണ്ടാകുമെന്ന് മാത്രം. നല്ല കുറുകി സെറ്റായി ക്രീമി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് ഇനി അല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇവിടെ എല്ലാവർക്കും ബട്ടറിൻ്റെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടമല്ല. അതുകൊണ്ട് ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ മിൽക്കി മിസ്റ്റിൻ്റെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്രീമും അതിൽ ഒഴിച്ച് കൊടുക്കാം. ക്രീം ഞാൻ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇത് മൊത്തം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 200 ml ഉണ്ടാവും ഇത്. നമ്മൾ അതിന് ഇതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില. പിന്നെ ഈ കറിക്ക് കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മധുരം വേണം ഈ കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കണം. ഇനി തേനില്ലാത്തവർക്ക് കുറച്ച് പഞ്ചസാര ഇട്ടാലും മതി.
അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ കറിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ചെറിയൊരു മധുരവും ഉപ്പും ആ ഒരു പുളിയൊക്കെ ആയിട്ടുള്ളതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ല ക്രീമി ടേസ്റ്റ് ആയിരിക്കും. ക്രീമി ആൻഡ് റിച്ച് ആയിട്ടുള്ള ടേസ്റ്റാണ്. പൊറോട്ടൻ്റെ കൂടിയും ചപ്പാത്തിന്റെ കൂടിയും ഇനിയിപ്പോൾ നമ്മുടെ ഇഡലിൻ്റെ കൂടിയും ദോശൻ്റെ കൂടിയൊക്കെ ഈ കറി പോകും. അടിപൊളിയാണ്. അത് നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു അനുഭവം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. നല്ല ക്രീമി റിച്ച് ആൻഡ് ക്രീമി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.